ബംഗാൾ ഇന്ന് കത്തുകയാണ്. ബംഗാളിൽ വൻ സംഘർഷങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രി ബലാത്സംഗ കൊലപാതകത്തിൽ നിഷ്ക്രിയത്വം തുടരുന്ന ബംഗാൾ സർക്കാരിനും പോലീസിനുമെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് ബി ജെ പി. ഇനി ഗവർണറുടെ തീരുമാനം പോലെയിരിക്കും മുൻപോട്ടെല്ലാം. മമതാ ബാനർജി സർക്കാരിന് വിടുപണി ചെയ്യുന്ന പോലീസ് സംവിധാനത്തിന്റെ ആസ്ഥാനം ശുദ്ധീകരിക്കാൻ മാർച്ച് നടത്തുകയാണ് മഹിളാ മോർച്ച. ആർ ജി കർ മെഡിക്കൽ കോളേജിലെ സംഭവങ്ങളിൽ മമതാ ബാനർജിയുടേത് മനുഷ്യത്വ വിരുദ്ധ സമീപനമാണെന്നും പ്രതിഷേധങ്ങൾ പോലും അനുവദിക്കാത്ത വിധം അസഹിഷ്ണുത നിറഞ്ഞതാണ് മുഖ്യമന്ത്രിയുടെ നിലപാടെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നു. ബി ജെ പിക്കെതിരെ മർദ്ദനവും അറസ്റ്റും ശീലമാക്കിയ സർക്കാരും പോലീസും സമാധാനം ആഗ്രഹിക്കുന്നവരല്ല എന്ന് ബി ജെ പി നേതാവ് ലോക്കറ്റ് ചാറ്റർജി പറഞ്ഞു. ബംഗാളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ സർക്കാർ തയ്യാറല്ല. എല്ലാ രംഗത്തും ദയനീയമായ പരാജയമാണ് സർക്കാരിൻ്റേതെന്ന് അവർ പറയുന്നു. മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ആയിരങ്ങൾ അണിനിരന്ന പന്തം കൊളുത്തി പ്രകടനം വരെ നടന്നു. ഉദ്യോഗസ്ഥരുടെ അടക്കം എല്ലാവരുടെയും വായ മൂടിക്കെട്ടിയിരിക്കുകയാണെന്ന് ജഗത് ബല്ലാവ്പൂരിൽ റാലി നയിച്ച ബി ജെ പി നേതാവ് പറഞ്ഞു. പോലീസും സർക്കാരും ഉൾപ്പെടെ പ്രതികൾ തന്നെയാണ്. ഒന്നാലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും, മമതാ ബാനർജിയുടേത് കടും പിടുത്തം തന്നെയാണ്, മനുഷ്യത്വരഹിതമായ സമീപനം തന്നെയാണ്, തീരുമാനങ്ങൾ തന്നെയാണ്. ഇനി അവിടുത്തെ ഗവർണർ ആണ് തീരുമാനിക്കേണ്ടത്. മമതാ ബാനർജി റിസൈൻ ചെയ്യാൻ, രാജിവെക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ബംഗാളിൽ മമതാ സർക്കാരുമായി നടത്തിയ ചർച്ചയിൽ വാഗ്ദാനങ്ങൾക്ക് ഉറപ്പ് നൽകിയില്ല. അവർ ഈ ഡോക്ടർമാരുമായിട്ട് നടത്തിയ ചർച്ചയിലാണ് ഒരു ഉറപ്പും നൽകാത്തത്. സമരം തുടരുമെന്നാണ് ജൂനിയർ ഡോക്ടർമാർ പറയുന്നത്. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് നിരവധി ആവശ്യങ്ങളാണ് ജൂനിയർ ഡോക്ടർമാർ ഉന്നയിച്ചത്. ഇതിനുവേണ്ടി സമരം നടത്തിയത്. ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് മമതാ സർക്കാർ ആദ്യം പറഞ്ഞത്. എന്നാൽ ചർച്ചയുടെ വിശദാംശങ്ങൾ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ജൂനിയർ ഡോക്ടർമാർ വീണ്ടും സമരം ആരംഭിക്കുകയായിരുന്നു. ആറു മണിക്കൂർ ചർച്ചകൾക്ക് ശേഷം രാത്രിയോടെയാണ് ഒരു തവണ സമരക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതായി സർക്കാർ അറിയിച്ചത്. എന്നാൽ വാക്കാലുള്ള ഉറപ്പ് മാത്രമാണ് മമതാ സർക്കാർ നൽകിയത്. മിനിറ്റ്സ് വിവരങ്ങൾ പങ്കുവയ്ക്കാനും തയ്യാറായില്ല. അതിനിടെ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന്റെ ഡോക്ടർ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും ചെയ്തു. I M എയുടെ ആവശ്യപ്രകാരം ബംഗാൾ മെഡിക്കൽ കൗൺസിലാണ് ഈ നടപടിയെടുത്തത്. ബാനർജിയുടെ ഈ തീരുമാനം ഭയങ്കരമായ പ്രതിഷേധങ്ങൾക്കാണ് ഇടവരുത്തിയിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായൊരു തീരുമാനമാണ് മമതാ ബാനർജി എടുത്തിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ജനങ്ങളുടെ വലിയ പ്രതിഷേധത്തെ തുടർന്ന് ജനങ്ങളുടെ നല്ലതിനു വേണ്ടി താൻ രാജിവെക്കാൻ പോലും തയ്യാറാണെന്നാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇപ്പോൾ പറയുന്നത്. കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരോട് തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്നാണ് മമതാ ബാനർജി അഭ്യർത്ഥിക്കുന്നത്. ആ കാര്യത്തിനു വേണ്ടി താൻ രാജിവെക്കാനും തയ്യാറാണെന്ന് പറയുന്നു. ജനങ്ങളുടെ താല്പര്യം കണക്കിലെടുത്ത് താൻ സ്ഥാനമൊഴിയാൻ തയ്യാറാണ്. തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട. വനിതാ ഡോക്ടർക്ക് നീതി വേണം. സാധാരണക്കാർക്ക് വൈദ്യചികിത്സ ലഭിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും അവർ പറയുന്നു. കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ക്രൂര ബലാത്സംഗത്തിന് ഇരയായി ജൂനിയർ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചുള്ള ഡോക്ടർമാരുടെ സമരം ഒത്തുതീർപ്പാക്കാതെ തുടരുകയാണ്. പൊതുജനം ഏറ്റെടുത്ത പ്രക്ഷോഭം കത്തിപ്പടരുന്ന സാഹചര്യമാണ്. സമരം ശക്തിയാർജിക്കുന്ന ഈ സാഹചര്യത്തിലാണ് രാജിവെക്കാനും തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് മമത അടവ് മാറ്റിയിരിക്കുന്നത്. ഡോക്ടർമാരെ നിരന്തരം ചർച്ചയ്ക്ക് വിളിച്ചിട്ടും അവർ ചർച്ചയ്ക്ക് സന്നദ്ധരാവാത്ത സാഹചര്യമാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ എല്ലാം എല്ലാം മമതയ്ക്ക് എതിരാണ്. ഇത്തരം ഒരു ക്രൂരമായ ഒരു മനുഷ്യത്വരഹിതമായ ഒരു രീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭാവം ഇതിനോട് കാണിക്കാൻ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് സാധിച്ചത്? ഒരു വനിതാ ഡോക്ടറുടെ ക്രൂര ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട ഒരു ഡോക്ടറുടെ കാര്യത്തിൽ മറ്റു ഡോക്ടർമാരുടെ സമരത്തിൽ ഒരു തീരുമാനവുമാക്കാതെ ഇങ്ങനെ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഗവർണർ ഉൾപ്പെടെ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. മമതാ ബാനർജി ഇനി തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇനി കണ്ടു തന്നെ അറിയണം. ഈ ഒരു സംഭവത്തോടെ ഒരു രാജി നമുക്ക് ബംഗാളിൽ നിന്ന്, ബംഗാൾ മുഖ്യമന്ത്രിയിൽ നിന്നൊരു രാജി പ്രതീക്ഷിക്കാവുന്നതാണ്.